വികസിത് കൃഷി സങ്കൽപ് അഭിയാൻ പരിപാടി തിരുവനന്തപുരം ജില്ലയിലെ കുളത്തൂർ, കാരോട് ഗ്രാമപഞ്ചായത്തുകളിലായി 349 കർഷകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിജയകരമായി സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ സുരേഷ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പയിനിൽ കർഷകർക്കുള്ള പരിശീലനവും കർഷകരുടെ സംശയങ്ങൾക്കുള്ള മറുപടിയും കൃഷി ശാസ്ത്രജ്ഞർ നൽകി. ഡോക്ടർ നീലാദ്രി ചാറ്റർജി പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജനയുടെ സാധ്യതകളെക്കുറിച്ച് കർഷകർക്ക് വിവരങ്ങൾ നൽകി. ഡോക്ടർ ദേവിക I value അഡിഷന്റെ പ്രാധാന്യം, SHGകളിലൂടെ എങ്ങനെ മാർക്കറ്റിൽ വിവിധ പ്രോഡക്റ്റുകൾക്ക് വിപണന സാധ്യത നൽകുവാൻ സാധിക്കും എന്നിവയെക്കുറിച്ചും കർഷകർക്ക് വിവരങ്ങൾ നൽകി. KVK agronomy subject specialist Jyothi Rachel Varghese ജൈവവളപ്രയോഗത്തിന്റെ പ്രാധാന്യം, മണ്ണറിഞ്ഞുള്ള വളപ്രയോഗം എന്നിങ്ങനെ നൂതന സാങ്കേതിക വിദ്യകളെക്കുറിച്ച് കർഷകർക്ക് പരിശീലനം നൽകി. KVK agricultural engineer Chitraji കാർഷിക യന്ത്രവൽക്കരണം, micro irrigation system, fertigation, rain shelter എന്നിവയെക്കുറിച്ചുള്ള ക്ലാസുകളും സംഘടിപ്പിച്ചു.